ഒരു പട്ടാളക്കാരൻ വന്ന് സന്നദ്ധ പ്രവർത്തകരോട്, നിങ്ങൾ മരുന്ന് കഴിച്ചിരുന്നോ? ഇന്ന് കഴിച്ചില്ല, ഇന്നലെ കഴിച്ചിരുന്നു. പ്രതിരോധത്തിനുള്ള മരുന്നിന്റെ കാര്യമാണ് പറഞ്ഞത്. വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയാതെ പോയതിൽ സങ്കടമുണ്ട്. അദ്ദേഹത്തിന് താല്പര്യമുണ്ടോ ഇല്ലയോ എന്നറിയില്ലല്ലോ. അദ്ദേഹത്തിന്റെ വീഡിയോ മനഃപൂർവ്വം എടുത്തില്ല. ഇന്ന് മുണ്ടേരി ഫാമിൽ തിരച്ചിൽ നടത്തുമ്പോൾ ഒരാൾ കൂടി വന്നിരുന്നു. പട്ടാളക്കാർ ഏതു വഴിയാണ് പോയത് എന്ന് നമ്മളോട് തിരക്കി. പോയ വഴി കാണിച്ചു കൊടുത്തു. പക്ഷേ അവിടെ പോലീസ് കാവലാണ്, അതുവഴി കടത്തിവിടുന്നില്ല. താൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും നമ്മളോട് പറഞ്ഞില്ല. വർത്തമാനം പറയുന്ന കൂട്ടത്തിൽ നമ്മളൊരു കാര്യം അങ്ങോട്ട് പറഞ്ഞു. പട്ടാളമല്ലേ, അവർക്ക് അവരുടേതായ രീതിയിലുള്ള തിരച്ചിലുണ്ടാകും. അവർ ചിലപ്പോൾ ചില സാഹസികതയൊക്കെ കാണിക്കും. അവരതിന് അഭ്യസ്തരാണല്ലോ. സാധാരണക്കാരായ നമുക്ക് ചിലപ്പോൾ അത് കഴിഞ്ഞെന്ന് വരികയില്ല. അപ്പോൾ റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തുവാൻ പോയവർക്ക് ഒപ്പം വന്ന സിവിലിയൻസിനെ കൂടെ നോക്കേണ്ട അവസ്ഥയാകും. അതായിരിക്കും ആളുകളെ അവരുടെ കൂട്ടത്തിൽ തിരച്ചിലിന് കൊണ്ടുപോകാഞ്ഞത്. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് ലീവിന് വന്ന ഒരു പട്ടാളക്കാരനാണ് താനുമെന്ന്. പട്ടാളക്കാരോടുള്ള ആദരവ് ഒരു പിടി കൂടി ഉയർന്ന നിമിഷം. ഫാമിന് ചുറ്റുമൊഴുകുന്ന നദിയിൽ എല്ലായിടത്തും തിരച്ചിലുകൾ ശക്തമായി വിവിധ സംഘടനയിൽപ്പെട്ടവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യൂണിഫോം ഇട്ട് തിരച്ചിൽ നടത്തുന്നതിനെ വിമർശിച്ച വീഡിയോകൾ നിങ്ങൾ കണ്ടു കാണും. ഇത്തരം ദുരന്തങ്ങൾ വരുമ്പോൾ ടീഷർട്ട് നല്ല കളറായി അടിക്കാനാണ് ഓടുന്നത് എന്നൊക്കെ പറയുന്നതും കേട്ട് കാണും. ഇതിനെ വേറൊരു രീതിയിലും ചിന്തിച്ചുകൂടെ? ഒരു സംഘടന ചെയ്യുന്ന പ്രവർത്തനം കണ്ട് മറ്റൊരു സംഘടനയ്ക്ക് പ്രചോദനമാവില്ലേ? ഒരു വാശിയുണ്ടാവില്ലേ? നമ്മളും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ളൊരു ചിന്ത വരില്ലേ? ഒരു സംഘടന 25 ഭവനം നിർമ്മിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ മറ്റൊരു സംഘടന കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങില്ല എന്ന് പ്രഖ്യാപിച്ചതും നിങ്ങൾ കേട്ട് കാണും.